ഇന്ന് ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനെ കാണാൻ പോവാണ് ഗൈസ്. അപ്പോൾ ഫ്രണ്ടിന് വേണ്ടി നമുക്ക് അരിയുണ്ട ഉണ്ടാക്കാം. Come on guys. നമ്മളിവിടെ തേങ്ങ എടുത്തിട്ടുണ്ട്, പിന്നെ മൂന്നാണി വെല്ലം. ഇതാണ് ഒരാണി, ഇതിപ്പോൾ പൊട്ടിപ്പോയ ഒരാണി, പിന്നെ ഒരു പൊട്ടിപ്പോയ ഒരാണി, പിന്നെ കാസർ അരി. ഇത് മട്ടേരിയാണ്. ഇതാണ് ഗൈസ് കാസർ. ഓക്കെ, ഇതൊന്ന് നിറച്ച് അരിയുണ്ട്. നമ്മൾ തേങ്ങയ്ക്കനുസരിച്ച് അരി എടുക്കണം, ഇല്ലെങ്കിൽ സോഫ്റ്റ്നെസ് കുറയും ഗൈസ്. നമ്മൾ അരി കഴുകി ഉരുളിയിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ചെറിയ നനവുള്ളതുകൊണ്ട് നനവൊക്കെ പോകാൻ വേണ്ടി വെച്ചിട്ടുള്ളത്. അപ്പോഴത്തേക്ക് നമുക്ക് വെല്ലം ചിരണ്ടിയെടുക്കാം. ഈ വെല്ലം നമ്മൾ കത്തി വെച്ച് ചിരണ്ടി പൊടി പൊടിയാക്കി എടുക്കണം. നമ്മൾ കുറച്ച് നെയ്യ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു സ്പൂണൊക്കെ ഇട്ടായിരിക്കും. ഇത് നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ നെയ്യ് കേട്ടോ, വീട്ടിലുണ്ടാക്കിയ സ്റ്റോറിൽ നിന്ന്. ഇതൊന്ന് ഡ്രൈ ആയി വന്നിട്ടുണ്ടെങ്കിൽ നെയ്യ് വെച്ചിട്ട് നമുക്ക് അരി ഒന്ന് വറുത്തെടുക്കാം. നമ്മൾ ഈ ഒരു ക്വാണ്ടിറ്റിയിലാണ് നെയ്യ് എടുത്തത്. കുറച്ച് ഉരുകിപ്പോയി, അത്യാവശ്യം ഒരു സ്പൂൺ. നമ്മൾ അരി വറുത്തെടുത്തത് ഗൈസ്. ഇതിൽ കുറച്ചും കൂടി ഇരുണ്ടാണ് കാണുന്നത്, പക്ഷേ ഒരു ബ്രൗൺ കളറായി. ഈ ഒരു കൺസിസ്റ്റൻസി വരുന്നവരെ നമ്മൾ വറുത്തെടുക്കണം. ഇതാണ് ഈ ഒരു ഇതിൽ വറുത്തെടുത്തിട്ട് നമ്മളിത് തണിയാൻ വെക്കണം. ചൂട് പോയി കഴിഞ്ഞാൽ നമുക്ക് മിക്സിയിലിട്ട് പൊടിച്ചെടുക്കാം. നമ്മൾ ഫസ്റ്റ് സെറ്റിൽ നമ്മൾ അരി പൊടിക്കാൻ പോകണം, വറുത്തരി. അത് കഴിഞ്ഞ് നമ്മൾ ഇത് രണ്ടും കൂടി മിക്സ് ചെയ്ത് ഇതിൽ അടിക്കും, മിക്സിയിലിട്ടടിക്കും. നമ്മുടെ അരി പൊടിച്ച് നല്ല പൗഡറായിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്കതിലേക്ക് തേങ്ങയും വെല്ലവും ഇടാം. ഞാൻ ആദ്യം വെല്ലമാണ് ഇട്ട് കൊടുത്തത്, തേങ്ങ പിന്നെ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാദ്യം നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. വെല്ലം ഇട്ടടിച്ചു. ഇനി നമുക്ക് കുറച്ച് തേങ്ങ നമുക്ക് മൊത്തം ഇട്ട് കൊടുക്കാം. ഞാനെടുത്ത തേങ്ങേൻ്റെ ക്വാണ്ടിറ്റി കുറവായതുകൊണ്ട് മോയിസ്റ്റ് കുറവാണ്, കുറച്ച് ഡ്രൈ ആണ്. അതുകൊണ്ട് നിങ്ങൾക്ക് തേങ്ങ ഉണ്ടെങ്കിൽ അത്യാവശ്യം നല്ലോണം തേങ്ങ എടുക്കുക. എന്നിട്ട് രണ്ട് റൗണ്ടിൽ അടിച്ചെടുത്ത് പിന്നെ ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി ഉണ്ടയാക്കി വെക്കുക. നമ്മുടെ അരിയുണ്ട റെഡിയായി ഗൈസ്. നേരത്തെ ഉണ്ടാക്കി എനിക്ക് ഭയങ്കര ഡ്രൈ ആയിട്ട് തോന്നിയതുകൊണ്ട് ഞാനിപ്പോൾ ഒരു തേങ്ങയും കൂടി മൊത്തം ചിരണ്ടിയിട്ട് മിക്സ് ചെയ്ത് രണ്ടാമതും അത് ഉണ്ടാക്കുക. അപ്പോൾ കുറച്ചും കൂടി ഓക്കെ ആയി കണ്ടോ.